NET exam എന്നുള്ളത് ഒരു പെർട്ടിക്കുലർ സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാനുള്ളൊരവസരമാണ്. എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററിയിൽ NET qualify ചെയ്യുന്നൊരു കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിക്ക് ഇന്ത്യയിൽ അക്കാഡമിക്കലി ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഒരു ക്വാളിഫയിങ് ആസ്പെക്റ്റ്, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനിലൂടെ പങ്കെടുത്തുകൊണ്ടിട്ട് ഒരു ക്വാളിഫയിങ് ആസ്പെക്റ്റ് നേടിയെടുക്കാനുള്ള ഒരു അവസരമാണുള്ളത്. മാത്രമല്ല, ഇനീഷ്യൽ കാലഘട്ടങ്ങളിൽ NET എക്സാമിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ, കോളേജ് ടീച്ചർ ആവുക എന്നുള്ളത് മാത്രമായിരുന്നെങ്കിൽ ഈ അടുത്ത കാലത്തായിട്ട് എസ്പെഷ്യലി റീസെൻ്റ്ലി അതിൻ്റെ പ്രസക്തി വീണ്ടും കൂടിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വരുന്ന ഈ ടേം തൊട്ടിട്ട് ഈവൻ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള യൂണിവേഴ്സിറ്റികളിലേക്കുള്ള PhD അഡ്മിഷനും NET എക്സാമിൻ്റെ സ്കോറിൻ്റെ അടിസ്ഥാനമായിട്ടായിരിക്കും എന്നുള്ളതാണ്. 70% പ്രയോറിറ്റി എന്ന് പറയുന്നത് NET എക്സാമിൻ്റെ സ്കോറിനാണ് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിൽ PG കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഓക്കെ, NET qualify ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അക്കാഡമിക് ലൈഫിൽ നമുക്ക് നെറ്റിന് ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതും ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊരു എക്സാമിനും പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് ആ എക്സാമിനെ നന്നായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മുടെ അക്കാഡമിക് ജീവിതത്തിൽ നമ്മൾ അതിനു മുമ്പ് ഒരുപാട് എക്സാമുകൾ ഒരുപക്ഷെ എഴുതിയിട്ടുണ്ടാവാം. പക്ഷെ അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സാം ആയിരിക്കാം നിങ്ങൾ അടുത്തതായിട്ട് എഴുതാൻ പോകുന്നത്, അല്ലെങ്കിൽ NET exam എന്നുള്ളത്. എസ്പെഷ്യലി NET എക്സാമിൻ്റെ സിലബസ് മാറും എന്നുള്ളത് കഴിഞ്ഞ ജനുവരിയോടുകൂടി റീസെൻ്റ്ലി UGC chairman തന്നെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. അത് ഇൻഫോം ചെയ്തതിന് ശേഷം ഒരു ടേം എക്സാം കഴിഞ്ഞു. ആൻഡ് മോസ്റ്റ് പ്രോബബ്ലി 2024 ഡിസംബർ അപ്കമിങ് എക്സാമിന് UGC NET എക്സാമിൻ്റെ സിലബസ് മാറും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ മാറുന്ന ഒരു സിലബസിന് മാറുന്ന രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതും അതിനെ ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കുന്ന രീതിയിൽ നമ്മൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതും വളരെ ക്രൂഷ്യലാണ്. UGC ചെയർമാൻ്റെ തന്നെ ഇൻ്റർവ്യൂവിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് NEPയുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് പുതിയ കാലത്തിന് ആവശ്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള രീതിയിലായിരിക്കും NET എക്സാമിൻ്റെയും സിലബസ് മാറുന്നത് എന്നുള്ളത്. അതായത് സ്പെസിഫിക്കലി മുമ്പൊക്കെ നമ്മൾ സിലബസ് മാറുന്ന സമയത്ത് ഒരുപാട് പുതിയ ടോപ്പിക്കുകൾ ആഡ് ചെയ്യപ്പെടുക, അതുപോലെ തന്നെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ചില ടോപ്പിക്കുകൾ ഇല്ലാതാവുക, ഒഴിവാക്കുക എന്നുള്ളതൊക്കെയായിരുന്നു നമ്മൾ കണ്ടിരുന്നൊരു മാറ്റം. പക്ഷെ നമുക്ക് മനസ്സിലാവുന്നത് NET എക്സാമിൻ്റെ സിലബസിൽ വരാൻ പോകുന്നത് റാദർ ദാൻ അക്കാഡമിക് കോണ്ടന്റ് അതുണ്ടായേക്കാം, അതിനപ്പുറത്തേക്ക് എക്സാം പാറ്റേണിലും സിസ്റ്റത്തിലും തന്നെ മാറ്റമുണ്ടാവും എന്നുള്ളതാണ്. അതായത് UGC chairman തന്നെ പറയുന്നത് മാറി വരുന്ന കാലത്തിനനുസരിച്ചിട്ടുള്ള deeper comprehension, critical thinking, decision making പോലെയുള്ള സ്റ്റുഡൻസിൻ്റെ, അതായത് ഭാവിയിലെ ടീച്ചേഴ്സിൻ്റെ കപ്പാസിറ്റി മെഷർ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ഞങ്ങൾ സിലബസിനെയും സിലബസിനേക്കാളേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സാമിനെയും റീസ്ട്രക്ചർ ചെയ്യും എന്നുള്ളതാണ്.
അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് UGC NET exam qualify ചെയ്യണമെന്നുണ്ടെങ്കിൽ you should be a master of writing UGC NET exam. നമുക്ക് മറ്റു പല എക്സാമുകൾക്കും നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അത്തരത്തിലുള്ള മാറ്റങ്ങൾ കണ്ടിട്ടുണ്ട്. എസ്പെഷ്യലി ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള competitive examination UPSC civil service എക്സാമിന് കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് സിലബസിന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓക്കെ, നോർമലി എക്സാമുകൾ മെഷർ ചെയ്യാത്ത എത്തിക്സ്, ഇൻറ്റിഗ്രിറ്റി എന്നൊക്കെ പറയുന്ന ഒരു ആസ്പിരൻറ്റിൻ്റെ ക്വാളിറ്റി പോലും അസസ് ചെയ്യുന്ന ലെവലിലേക്ക് അവർ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അസസ്മെൻറ്റ് സിസ്റ്റവും മാറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ UGC NET എക്സാമിനും ഒരു മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. Definitely it will be a different way. കാരണം UGC NET എക്സാമിന് നിങ്ങളൊരു ടീച്ചർ ആവാനാണ് പോകുന്നത് ബേസിക്കലി. അതുപോലെ തന്നെ ഏറ്റവും നല്ല റിസർച്ചർ ആവാനാണ് പോകുന്നത്. അപ്പോൾ ഒരു ടീച്ചറുടെയും ഒരു റിസർച്ചറുടെയും ഡിഫറെൻ്റ് ആയിട്ടുള്ള qualities, critical thinking abilities, deeper comprehension abilities, decision making capacities എല്ലാം മെഷർ ചെയ്യുന്ന രീതിയിലേക്കുള്ള ഒരു മാറ്റം നമുക്ക് എക്സാമിൽ പ്രതീക്ഷിക്കാം. വരാൻ പോകുന്ന സിലബസ് ചേഞ്ചിനെ ഏറ്റവും നല്ല രീതിയിൽ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് aifer Emotech Embedded സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് JRF simplified എന്നുള്ള ഒരു ന്യൂ ഇന്നോവേറ്റീവ് കോൺസെപ്റ്റാണ് aifer ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ബേസിക്കലി നമുക്കറിയാം, UGC NET എക്സാമിൻ്റെ സിലബസ് എന്ന് പറയുന്നത് വളരെ വാസ്റ്റ് ആയിട്ടുള്ളൊരു സിലബസാണ്. നിങ്ങൾ മോസ്റ്റ് പ്രോബ്ലി നിങ്ങൾ UGക്ക് പഠിച്ച ടോപ്പിക്കുകളെല്ലാം പഠിക്കേണ്ടി വരും, നിങ്ങൾ PGക്ക് പഠിക്കേണ്ട ടോപ്പിക്കുകളെല്ലാം പഠിക്കേണ്ടി വരും. മാത്രമല്ല, ഇന്നുള്ള കാലത്ത് മുമ്പുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഇൻഫർമേഷൻ ഓവർലോഡാണ്. ഏത് ക്ലാസ്സുകളും ഒരു പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിൽ ലഭിക്കും. പക്ഷേ നിങ്ങൾ യൂട്യൂബിൽ UGC NET exam videos, UGC NET exam preparation എന്നുള്ളതൊന്ന് search ചെയ്താൽ നമ്മുടെ ഒരു ജീവിതത്തിൽ കണ്ടു തീർക്കാൻ പറ്റാത്തത്ര വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഗൂഗിളിൽ നിങ്ങൾ അടിച്ചു കൊടുത്താലും നിങ്ങൾക്ക് അത്ര കാണാൻ സാധിക്കും. ഇവിടെയാണ് കോണ്ടന്റ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് പ്രിപ്പറേഷൻ സിംപ്ലിഫൈ ചെയ്യുക എന്നുള്ളത് ഏറ്റവും ക്രൂഷ്യലാവുന്നത്. കാരണം ഇന്റർനെറ്റ് വളർന്നു വലുതായിട്ടുണ്ട്, ഡേറ്റ മാനേജ്മെൻറ്റ് സിസ്റ്റം വളർന്നു വലുതായിട്ടുണ്ട്, ഡേറ്റകൾ ഒരുപാട് കൂടിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ലിമിറ്റേഷൻ സ്റ്റിൽ നമുക്കുണ്ട്. അതായത് നമുക്ക് വളരെ കുറച്ചേ ഒരു ദിവസം പഠിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് 24 മണിക്കൂറേ ഉള്ളൂ. ആ 24 മണിക്കൂറിൽ ലിമിറ്റഡ് ഹവേഴ്സ് മാത്രമാണ് നമുക്ക് പ്രിപ്പറേഷന് വേണ്ടിയിട്ട് നമുക്ക് മാറ്റിവെക്കാൻ പറ്റുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മാറ്റിവെക്കാൻ സാധിക്കുന്ന സമയം ഏറ്റവും നല്ല രീതിയിൽ ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ JRF simplified എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന മെറ്റീരിയലുകൾ, അതിനു വേണ്ടിയിട്ടുള്ള എക്സാമുകൾ, അതുപോലെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, അതിനു വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെയുള്ളൊരു പ്രോപ്പർ ഗൈഡൻസ്. നിങ്ങൾ എന്തൊക്കെ പഠിച്ചാൽ മതി, ഓക്കെ, എന്തൊക്കെ പഠിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ എത്രത്തോളം വാസ്റ്റായിട്ട് പോവേണ്ടതുണ്ട്, എത്രത്തോളം ഇൻഡെപ്തിലേക്ക് നിങ്ങൾ പോവേണ്ടതുണ്ട് എന്നുള്ളത്. കാരണം അല്ലാത്ത പക്ഷം നിങ്ങളുടേത് ഒരു സെൽഫ് ലേണിംഗ് പ്രോസസ്സ് ആയിരിക്കും. മേ ബി നിങ്ങൾ ഒരു സയൻറ്റിഫിക്കലി അല്ലെങ്കിൽ ഒരു എക്സ്പെർട്ടൈസോട് കൂടിയിട്ട് ഈ ഒരു എക്സാമിനെ സമീപിക്കാത്ത ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമാവുകയാണെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ എന്തൊക്കെ പഠിക്കണമെന്ന് തീരുമാനിക്കേണ്ടി വരും. നിങ്ങൾ സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ സെൽഫ് ലേണിംഗ് പ്രോസസ്സ് ചെയ്യേണ്ടി വരും. സെൽഫ് ലേണിംഗ് വർക്ക് ആവില്ല എന്ന് ചോദിച്ചാൽ വർക്കാവും. പക്ഷെ പ്രശ്നം എവിടെയെന്ന് ചോദിച്ചാൽ we have the constraint of time എന്നുള്ളതാണ്.
വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ബേസിക്കലി നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ പറയാറുള്ള ലോജിക്കൽ റീസണിങ്ങിലെ ഇന്ത്യൻ ലോജിക് എന്നുള്ളൊരു ടോപ്പിക് ഉണ്ട്. ഇതൊരാൾക്ക് സെൽഫായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ സെൽഫായിട്ട് പഠിക്കാൻ പറ്റും. പക്ഷെ ഫ്രം the scratch നിങ്ങളിത് വായിച്ചെടുത്ത് ഇത് മനസ്സിലാക്കി സെൽഫായിട്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ maybe it may take 1 week or 10 days, complete previous question ഉൾപ്പെടെ കോൺസെപ്റ്റുകളൊക്കെ മനസ്സിലാക്കിയിട്ട്. ഓക്കെ, പക്ഷെ അതേസമയം ഒരുപാട് മാസങ്ങൾ കൊണ്ട് ഇത് പഠിച്ചെടുത്തിട്ടുള്ള ഒരു ടീമംഗമായിരിക്കും ഐഫറിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഈ സിസ്റ്റം പഠിപ്പിച്ചു തരുന്നത്. It may take only 2 to 3 hours for you to complete whole the Indian logic. This is what I mean by simplifying JRF എന്നുള്ളത്. എല്ലാ സിസ്റ്റവും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യന് പഠിക്കാം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് അതിന്റെ എക്സ്പ്ലനേഷൻ കണ്ടെത്താം. പക്ഷെ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കുന്ന സമയത്തിന്റെ വളരെ ചെറിയൊരു സമയം മാത്രമേ ഐഫറിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരുള്ളൂ. Because we have simplified PYQ questions. Past ആയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ PYQ question assess ചെയ്തുകൊണ്ട്, അതിന്റെ എക്സ്പ്ലനേഷൻ ഉണ്ടാക്കിക്കൊണ്ട്, അത് കാറ്റഗറൈസ് ചെയ്തുകൊണ്ട്, ആ കാറ്റഗറൈസേഷനിൽ ഫർദർ സബ് കാറ്റഗറൈസേഷൻ ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ അതിൽ നിന്ന് കൂടുതലായി വരുന്ന ചോദ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, ആ മനസ്സിലാക്കിയ ചോദ്യങ്ങൾക്ക് ക്ലാസ്സുകളിൽ കൂടുതൽ പ്രയോറിറ്റൈസേഷൻ കൊടുത്തുകൊണ്ട്, ഇങ്ങനെയുള്ള ഡിഫറെന്റ് ആയിട്ട് ഐഫറിന്റെ ഇത്ര കാലത്തെ എക്സ്പെർട്ടൈസിൽ നിന്ന് ഉള്ള വളരെ ചെറിയ അല്ലെങ്കിൽ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് JRF simplified എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ നമുക്കറിയാം, നിങ്ങളെല്ലാവരും നിങ്ങളുടെ അക്കാഡമിക് ലൈഫിലെ വളരെ ഹെക്റ്റിക് ആയിട്ടുള്ള ഒരു ടൈം ഫ്രെയിമിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത്. നിങ്ങൾ JRF സിംപ്ലിഫൈഡിന്റെ ഭാഗമാവുകയാണെങ്കിൽ നിങ്ങളുടെ അവൈലബിൾ ടൈം തന്നെ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് JRFും നെറ്റും ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും. ഡാർവിൻ പറഞ്ഞതുപോലെ "Future belongs to those who survive." നമ്മളൊക്കെ കേട്ടിട്ടുള്ള സർവൈവൽ ഓഫ് the fittest എന്നുള്ളൊരു ആസ്പെക്ട്. പക്ഷേ ഡാർവിൻ പറഞ്ഞ ഫിറ്റസ്റ്റ് നമ്മളൊരു പക്ഷേ ആലോചിക്കുന്ന പോലെ ഹൈലി ഹെൽത്തി, ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരാളല്ല. മറിച്ച് the one who is most adaptive to change. മാറ്റത്തിനനുസരിച്ച് ഏറ്റവും നന്നായിട്ട് മാറാൻ പറ്റുന്ന ആളാണ് സർവൈവ് ചെയ്യുക എന്നുള്ളതാണ് ഡാർവിന്റെ തിയറിയുടെ ഒരു ജനറൽ ആസ്പെക്റ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അതുപോലെ സിലബസിന്റെ മാറ്റത്തിനനുസരിച്ച്, എക്സാം പാറ്റേണിന്റെ മാറ്റത്തിനനുസരിച്ച് ഏറ്റവും നന്നായിട്ട് ആർക്കാണോ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുക, ഏറ്റവും നന്നായിട്ട് ആർക്കാണോ മാറാൻ പറ്റുക, മറ്റ് പലരും സിലബസ് മാറ്റത്തെ പേടിയോടെ കാണുമ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട്, ഇൻട്രസ്റ്റിങ്ങോട് കൂടിയിട്ട് ഒക്കെ, വളരെ പ്രതീക്ഷകളോട് കൂടിയിട്ട് ആർക്കാണോ സിലബസ് മാറ്റത്തെ കാണാനും അതിനനുസരിച്ച് വേണ്ട ക്വാളിറ്റീസ് ഉണ്ടാക്കാനും പ്രിപ്പയർ ചെയ്യാനും സാധിക്കുക, അവരായിരിക്കും തീർച്ചയായിട്ടും വരുന്ന എക്സാമുകളിൽ ക്വാളിഫൈ ചെയ്യുക എന്നുള്ളത്. അത്തരത്തിൽ വരുന്ന സിലബസിനെ കുറിച്ചും സിലബസ് മാറ്റത്തിന് ആ മാറ്റത്തിന്റെ ഭാഗമായിട്ട് വരാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ചും അതിലേക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നതിനെക്കുറിച്ചും കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാക്കുന്ന, നെറ്റിലെ തന്നെ ഒരു ഹാപ്പി ലേണിംഗ് ഇക്കോസിസ്റ്റം എന്നുള്ള ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു സിസ്റ്റം, ഇമോടെക് ലേണിംഗ് സിസ്റ്റം എന്നുള്ള ഒരു യുണീക്ക് ഫീച്ചറോട് കൂടി അവതരിപ്പിച്ചിട്ടുള്ള aifer ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് സിലബസ് മാറ്റത്തിലേക്ക് നമുക്ക് ഇപ്പോൾ തന്നെ റെഡിയാവാൻ സാധിക്കുക? അതിന് വേണ്ടിയിട്ട് നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഇമോട്ടക് എംബഡഡ് ലേണിംഗ് സിസ്റ്റത്തെ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഇവോൾവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. പുതിയ കാര്യങ്ങൾ എക്സാമിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ it will be all about being consistent. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ PhD അഡ്മിഷന് ഇനി നെറ്റ് മാർക്കാണ്, നെറ്റിന് നെറ്റ് മാർക്കാണ്, JRFന് നെറ്റ് മാർക്കാണ്. I mean, mark will be an higher cut off. അപ്പം അതിലേക്ക് ആർക്കാണോ ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുക, അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് ആർക്കാണോ പ്രോപ്പറായിട്ട് സ്ട്രാറ്റജൈസ് ചെയ്യാൻ സാധിക്കുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ സാധിക്കുക, ഓക്കെ, പേഴ്സണലൈസ്ഡ് ആയിട്ട് വേണ്ട കൺസേണുകൾ അഡ്രസ്സ് ചെയ്യാൻ സാധിക്കുക, അവർക്കൊക്കെ ആയിരിക്കും ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുക. അത്തരത്തിലുള്ള ഒരുപാട് ഫീച്ചേഴ്സാണ് aifer Emotech embedded learning സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് സ്റ്റുഡൻറ്റ് എക്സ്പീരിയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് we have a lot of systems like consistency management, we have happiness department. കുട്ടികൾക്ക് എവറിത്തിങ് is working well എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള, okay, happiness officers. In case of exam ആണ്, you may be highly anxious and stressful. നിങ്ങൾക്ക് അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട ആങ്സൈറ്റി മാനേജ്മെൻറ്റ് സെഷൻസ്, അതുപോലെ നീഡഡ് ആയിട്ടുള്ള കേസുകളിലുള്ള പ്രൊഫഷണൽ സൈക്കോളജിക്കൽ കൗൺസിലിംഗ്, അതുപോലെ തന്നെ success management, failure management, consistency management, proper guidance, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള JRF qualified ആയിട്ടുള്ള faculties, one of the best mentors and one of the best system in higher education competitive examination sector, which is creating the best result again and again for the past 2 years in Kerala. ഇതെല്ലാം കൂടിയിട്ടുള്ള ഐഫറിൻ്റെ അടുത്ത ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ബാച്ചിലേക്കുള്ള അഡ്മിഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് 2023 ഡിസംബറിലേക്കുള്ള. ഞാൻ നേരത്തെ പറഞ്ഞു, സിലബസ് മാറാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് 2023 ഡിസംബർ എക്സാമിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഭൂരിഭാഗം ആളുകളും പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടില്ല. ഓക്കെ, ഒരു തീരുമാനമായിട്ട് തുടങ്ങാം എന്നുള്ളതാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾ മനസ്സിലാക്കുക, the best time to start your preparation was long time ago, but the second best time was today. നിങ്ങൾക്ക് ഏറ്റവും നന്നായിട്ട് ആ എക്സാമിന് പ്രിപ്പറേഷൻ തുടങ്ങാൻ പറ്റുന്ന ഒരു സമയമാണിത്. അതുപോലെ തന്നെ aifer എന്തുകൂടി മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ, this is a competitive examination. 1% ആളുകൾ മാത്രം JRFും 6% ആളുകൾ നെറ്റും ക്വാളിഫൈ ചെയ്യുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള കമ്പറ്റേറ്റീവ് എക്സാമിനേഷനുകളിൽ ഒന്നാണ് UGC NET എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കംപ്ലീറ്റ് എഫേർട്ട് എടുത്തിട്ടും ഐഫറിൻ്റെ ഫെസിലിറ്റീസ് നിങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിച്ചിട്ടും നിങ്ങൾക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള റീസിറ്റ് പോളിസി എന്നുള്ള ഒരു പോളിസിയും aifer ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അടുത്തൊരു എക്സാമിനും കണ്ടിന്യൂസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള എല്ലാ പ്രൊവിഷൻസും പ്രൊവൈഡ് ചെയ്തുകൊണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, ആരാണോ ചേഞ്ചിനെ ഏറ്റവും നേരത്തെ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാവുന്നത് അവരായിരിക്കും അൾട്ടിമേറ്റ്ലി വിജയിക്കുക എന്നുള്ളത്. വരുന്ന സിലബസ് ചേഞ്ച് എന്നുള്ള വലിയൊരു ചേഞ്ചിനെ നേരിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ തന്നെ പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാം. aifer മിഷൻ JRFൻ്റെ ഭാഗമാവുക. All the best.